റോയ്ച്ചായ, ജി സുധാകരന് കീഴടങ്ങുകയാണോ ആലപ്പുഴയിലെ സിപിഎം? ഇന്ന് മന്ത്രി സജി ചെറിയാൻ്റെ സംസാരത്തിൽ മുഴുവൻ ആ ഒരു രീതിയിലുള്ളൊരു ടോൺ ഉണ്ടായിരുന്നു.
അല്ല, സിപിഎം ഈ കാലഘട്ടങ്ങളിലൊന്നും സ്വീകരിക്കാത്തൊരു സമീപനം പോലെ തോന്നുന്നു. ഞാനൊരു ഉദാഹരണം പറയാം. കേരളത്തിലെ ഏഹ്, രാജ്യസഭ എം പിയും എം എൽ എയും സെക്രട്ടേറിയറ്റ് മെമ്പറൊക്കെ ആയിരുന്ന ഒരാളായിരുന്നു ചാത്തുണ്ണി മാസ്റ്റർ. വളരെ സി പി എമ്മിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും രൂപീകരണ കാലം മുതൽ വളരെ സജീവമായി പാർട്ടിയിലുണ്ടാവുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിൻ്റെ ആദ്യകാല നേതാക്കന്മാരിൽ, പിളർപ്പിന് ശേഷം വന്ന ആദ്യകാല നേതാക്കന്മാരിൽ ഏറ്റവും തലയെടുപ്പുള്ള ഒരു നേതാവായിരുന്നു. അതുപോലെ പാർട്ടിയുടെ ഈ താത്വികമായ നിലപാടുകൾ സ്വീകരിക്കുന്നതിനൊക്കെ വലിയ പങ്കുവഹിച്ച ഒരാളാണ് ചാത്തുണ്ണി മാസ്റ്റർ. ഈ ചാത്തുണ്ണി മാസ്റ്ററെ പാർട്ടിയിലെ നിസ്സാര കാരണങ്ങളുടെ പേരിലാണ് പുറത്താക്കുക. അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു സാംസ്കാരിക വിങ് ഉണ്ടായിരുന്നു, ജനശക്തി ഫിലിംസ്. ആ ജനശക്തി ഫിലിംസിലെ ചില സാമ്പത്തിക ഇടപാടുകളുടെ പേരിലാണ് അദ്ദേഹത്തെ ഒരു സൂചന പോലും നൽകാതെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക. എന്ന് അന്ന് തലയെടുപ്പുള്ള സെക്രട്ടേറിയറ്റ് മെമ്പറൊക്കെ ആയിരിക്കുന്ന ഒരു ഒരു സമയത്ത് അങ്ങനെ ആ പദവി വരെ എത്തിയൊരു മനുഷ്യനെയാണ് ഒരു സൂചന പോലും കൊടുക്കാതെ അദ്ദേഹത്തെ പുറത്താക്കി. അദ്ദേഹം പിന്നീട് മാ മാതൃഭൂമിയിലോ മറ്റോ കൊടുത്തൊരു ഇൻ്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്, പിറ്റേ ദിവസം ദേശാഭിമാനി വായിച്ചാണ് എന്നെ പുറത്താക്കി എന്നുള്ള വിവരം അറിയുന്നത്. അപ്പോൾ അങ്ങനെ നിർദാക്ഷിണ്യം ആൾക്കാരെ പുറത്താക്കുകയും അവരെ പിന്നീട് പലതരത്തിൽ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്ത് എം വി രാഘവൻ്റെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്.
കെ ആർ ഗൗരിയമ്മയുണ്ട്.
കെ ആർ ഗൗരിയമ്മയുടെ എം വി രാഘവൻ എന്താണ് പാർട്ടി പാർട്ടി വിരുദ്ധ പ്രവർത്തനമായിട്ട് പിന്നീട് കണക്കാക്കിയെങ്കിൽ പാർട്ടിയുടെ സമ്മേളന വേദിയിലാണ് ബദൽ രേഖയൊക്കെ അവതരിപ്പിക്കുകയും ചെന്നിട്ട് പോലും വേട്ടയാടി പുറത്താക്കുമായിരുന്നു. ഗൗരിയമ്മയോടും ഏതാണ്ട് സമാനമായ തരത്തിലുള്ള സമീപനമാണ് സ്വീകരിച്ചത്. ഗൗരിയമ്മയെ പുറത്താക്കുന്നതിനകത്ത് വലിയ റോൾ വഹിച്ച ഒരാളാണ് ജി സുധാകരൻ. അപ്പം സി പി എമ്മിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത് ഈ തരത്തിലാണ്. ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകമാണ് ഓ ഭരതൻ്റെ ആത്മകഥ നെരിപ്പോടെന്ന് പറയുന്നത്. അപ്പം ഈ നെരിപ്പോടിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തെ ഒരു സൂചനയും ഇല്ലാതാണ് പാർട്ടിയിൽ നിന്ന് ഒതുക്കി നിർത്തുകയും പുറത്താക്കുകയും ഒക്കെ ചെയ്തത്. നിസ്സാര കാരണങ്ങളുടെ പേരിൽ ഒരു കാരണം കണ്ടുപിടിച്ച് അങ്ങ് പുറത്താക്കുകയാണ്. അപ്പോൾ ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പല പല സമയങ്ങളിലും സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മൾ സുധാകരൻ്റെ കാര്യത്തിൽ കാണുന്ന ഒരു ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, മറ്റൊരു നേതാവിനെ പുറത്താക്കാൻ സ്വീകരിച്ച സമീപനങ്ങളൊന്നും തന്നെ സുധാകരൻ്റെ കാര്യത്തിൽ സ്വീകരിക്കാൻ പാർട്ടി ഭയപ്പെടുന്നുണ്ടോ അതോ വേറെ എന്തൊക്കെയോ ചില കാരണങ്ങൾ കൊണ്ടാണെന്ന് തോന്നുന്നു സുധാകരനെ വേറൊരു നേതാവിനെ ഓട് കൈകാര്യം ചെയ്ത പോലെ കൈകാര്യം ചെയ്താൽ സിപിഎം അറയ്ക്കുന്നു എന്ന് തോന്നുന്നു. കാരണം വളരെ ഈ അറുപത് അറുപത്തഞ്ച് വർഷത്തെ സുധാകരൻ്റെ ജീ രാഷ്ട്രീയ ജീവിതം എടുത്ത് പരിശോധിക്കുമ്പോൾ ഒരു പത്ത് പൈസ, അല്ലെങ്കിൽ നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കാലണയുടെ പോലും ഒരു അഴിമതിയോ ക്രമക്കേടോ കാണിച്ചതായിട്ട് പൊതുസമൂഹത്തെ ഒരിടത്തു പോലുമില്ല. ഈ കഴിഞ്ഞ ദിവസം ഈ പ്രതിപക്ഷ നേതാവ് പത്രസമ്മേളനത്തിൽ പറയുന്നത് കേട്ടു, വളരെ നീതിമാനായ ഒരു ഭരണാധികാരിയായിരുന്നു സുധാകരൻ. എന്ന് വെച്ചാൽ നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും പി ഡബ്ല്യു ഡിയുടെ ഫണ്ട് വീതിക്കുന്നതിനകത്ത് വളരെ കൃത്യമായി കൊടുക്കുകയും നീതിപൂർവം പെരുമാറുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഒരു പൈസയുടെ പോലും കേരളത്തിൽ കൈയിട്ട് വാരുന്നതിനകത്ത് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന വകുപ്പാണ് പി ഡബ്ല്യു ഡി വകുപ്പ്. അവിടെ ഇരുന്നവരും അവിടുത്തെ പിയൂണ് മുതൽ അങ്ങേയറ്റം ചീഫ് എഞ്ചിനീയർ വരെയുള്ളവർ അഴിമതിയുടെ കൂത്തരങ്ങാണ്. മന്ത്രിമാരും ഏതാണ്ടൊക്കെ തന്നെ. നമ്മുടെ കേരളത്തിൽ ഈ വകുപ്പ് കൈകാര്യം ചെയ്ത ഒട്ടുമിക്ക മന്ത്രിമാരും അഴിമതിക്കാരന്മാരായിട്ട് ചിത്രീകരിക്കുകയും അവർ പൈസ ഉണ്ടാക്കുകയൊക്കെ ചെയ്ത് നമ്മുടെ മുമ്പിൽ നിരവധി നിരവധി ഉദാഹരണങ്ങളുണ്ട്. അപ്പം ജി സുധാകരനെ പോലെ ഒരാൾ വന്നിട്ട് ഇന്ന് കേരളത്തിലെ ഒരു മുന്നണിയിലും അതേപോലെ തന്നെ ഒരു വകുപ്പ് കൈകാര്യം ചെയ്ത അഴിമതി ആരോപണങ്ങൾ കേൾക്കാതെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ ചുരുക്കം പേര്, ഒരു പത്ത് പേരുണ്ടെങ്കിൽ അതിൽ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനത്ത് വരുന്ന ഒരാളാണ് ജി സുധാകരൻ. അപ്പോൾ അങ്ങനെ ഒരു തരത്തിലും ഒരു അഴിമതിയുടെ പ്രതിച്ഛായയോ അല്ലെങ്കിൽ ഒരു ക്രമക്കേടിൻ്റെ പ്രതിച്ഛായയോ ഒരു നീതികേട് കാണിച്ചു എന്നുള്ള ലേബലൊന്നും വരാത്തൊരു ഒരു നേതാ രാഷ്ട്രീയക്കാരനാണ് ജി സുധാകരൻ. അപ്പോൾ അങ്ങനെ ഒരാളെ, ജി സുധാകരനെ പോലൊരാളെ നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ വളരെ കുറേ ദിവസങ്ങളായി അദ്ദേഹത്തിനെതിരായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ പലതരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നു. അദ്ദേഹം കോൺഗ്രസിൻ്റെ സാംസ്കാരിക വേദിയിൽ പോയി സംസാരിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു സോഷ്യൽ മീഡിയയിൽ. പലരും പല നേതാക്കളും അതിന് കൈയടിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെ വരികയും ഒക്കെ ചെയ്തൊരവസരത്തിലാണ് സുധാകരൻ പൊട്ടിത്തെറിച്ച് പറഞ്ഞത്, എന്നെ സജി ചെറിയാനെ പോലുള്ളവർ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, ഞാൻ പാർട്ടിക്കകത്താണ്, പാർട്ടി ചേർത്ത് നിർത്തുമെന്നൊക്കെ പറയുന്ന ഞാനെന്തോ പുറത്ത് നിൽക്കുന്ന മട്ടില്ല ഉള്ള പെരുമാറ്റം പോലാണ്. അപ്പം അവർക്കറിയാം സുധാകരൻ പുറത്തു പോയി കഴിഞ്ഞാൽ അല്ലെ സുധാകരനെ ഈ പുകച്ച് വെളിയിൽ ചാടിച്ചാൽ ഉണ്ടാകുന്ന തിരിച്ചടിയെക്കുറിച്ച് സി പി എമ്മിൻ്റെ നേതൃത്വത്തിന് നല്ല ബോധ്യമുണ്ട്.
അല്ല, ആദ്യഘട്ടത്തിൽ ഒരു അച്ചടക്കത്തിന്റെ വാളോങ്ങാനും അച്ചടക്കം പറഞ്ഞ് ഒന്ന് മെരുക്കാനും ഒക്കെ ശ്രമിച്ചിരുന്നു,
പാർട്ടി അമ്പലപ്പുഴ തെരഞ്ഞെടുപ്പിൻ്റെ പേരിൽ പാർട്ടി അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുക, അങ്ങനെയൊക്കെയാണല്ലോ ബ്രാഞ്ചിലേക്ക് പറഞ്ഞു വിടുകയൊക്കെ ചെയ്തത്. പക്ഷേ സുധാകരനെ ഒരു ഒരു കാരണം കണ്ടെത്തി, ഞാനതാ പറഞ്ഞത്, മറ്റുള്ള നേതാക്കന്മാർ രാഷ്ട്രീയ സി പി എമ്മിൻ്റെ പല നേതാക്കന്മാരെയും ഒരു എന്താ പറയുക നാലുപേരുടെ മുമ്പിൽ പറയാൻ കൊള്ളാവുന്ന ഒരു കാരണം പറഞ്ഞു പോലും അല്ല പലരെയും പുറത്താക്കി കൈകാര്യം ചെയ്ത് വിടുക, ഭീഷണിപ്പെടുത്തിയും അല്ലാതെയൊക്കെ.
കൈകാര്യം ചെയ്യുകയാണ് മൊത്തം.
പക്ഷേ എന്തുകൊണ്ടാണ് സുധാകരൻ്റെ കാര്യത്തിൽ ഞാനതാ പറഞ്ഞത്, സുധാകരൻ്റെ എൻ്റെ ഒരു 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 ത്യാഗോജ്ജലമായ ഒരു ജീവിതമുണ്ട്. ഒരു ഭരണാധിക പത്ത് വർഷം മന്ത്രിയായിട്ടിരുന്നതിനകത്ത് ഒരു തരത്തിലുള്ള അഴിമതിയോ ഒരു ഒരു കളങ്കം ചാർത്തുന്ന ഒരു കള ഒരു ഒരു തരത്തിലുള്ള ഒരു മോശം പ്രവണതയ്ക്കകത്ത് നിൽക്കാത്ത വളരെ മാന്യനായ ഒരു രാഷ്ട്രീയക്കാരനാണ്. അപ്പോൾ അതൊക്കെ തന്നെ സി പി എമ്മിന് ബുദ്ധിമുട്ടുണ്ടാക്കുക. അങ്ങനെ ഒരാളുടെ പ്രതിച്ഛായയെ നിങ്ങൾ തകർത്ത് പുറത്താക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഇമ്പാക്റ്റ് എന്തായിരിക്കും? പിന്നെ ഒരുപാട് രഹസ്യങ്ങൾ അറിയാവുന്ന ഒരു മനുഷ്യനാണ് സുധാകരൻ എന്ന് പറയുന്നത്. അപ്പം ഇവരുടെയൊക്കെ പല വൃത്തികേടും വിളിച്ചു പറയുമോ ഇല്ലയോ എന്നുള്ള ഒരു കാര്യമുണ്ട്. സുധാകരൻ പറഞ്ഞൊരു വാചകം ഞാനിപ്പോഴും ഓർക്കുന്നു, എന്നോട് മത്സരിച്ചാരും ജയിച്ച ചരിത്രമില്ല. ഏ അപ്പോൾ അത് അതൊരു വലിയ കൃത്യമായ മെസ്സേജാണ്.
എനിക്കെതിരെ മോശം കാര്യങ്ങൾ പറഞ്ഞ് പ്രയോഗിച്ചാൽ അത് അതിരൂക്ഷമായ തരത്തിൽ പ്രത്യാഘാതം ഉണ്ടാകുമെന്നുള്ള വളരെ കൃത്യമായൊരു മെസ്സേജാണ് സുധാകരൻ
ഞാൻ ഇതും പറഞ്ഞിട്ട് ആത്മവിശ്വാസത്തോടെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പത്ത് പൈസ സമ്പാദിച്ചിട്ടില്ല എന്നും പുള്ളി തന്നെ പറയുന്നു.
ആ അപ്പം അതാണ് ഈ ഞാൻ പത്ത് പൈസ സമ്പാദിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഇവരെയൊക്കെ ഭയപ്പെടുന്നത്. ഞാൻ സുധാകരൻ ഞാനുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട് ഒരാളാണ്. അപ്പോൾ ഞാനൊരു ദിവസം ഈ രണ്ടായിരത്തി ആറിൽ അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഞാൻ ഈ ക്യു ആർ എസിൽ, നമ്മുടെ ആയുർവേദ കോളേജിൻ്റെ അവിടെയുള്ള ക്യു ആർ എസിൻ്റെ അവിടെ ഞാനെന്തോ ഒരു സാധനം വാങ്ങാനായിട്ട് പോകുമ്പോൾ ഇദ്ദേഹവും ഭാര്യയും കൂടെ അവിടെ മന്ത്രിയായതിൻ്റെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ വന്ന് അവിടെ വന്ന് ഈ എ സിയുടെ വിലയൊക്കെ ചോദിക്കും. അപ്പം ഞാൻ ചോദിച്ചു, സാറെന്താ ഇവിടെ വന്ന്? അത് ഞാൻ അവിടെ മുറി എൻ്റെ മുറിയിൽ ഒരു എ സി വെക്കാൻ വേണ്ടിയാണ്, പിന്നെ ഔദ്യോഗിക വസതിയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് പി ഡബ്ല്യു ഡി അവർ വന്ന് എല്ലാം തല്ലിപ്പൊളിച്ച് വേണ്ട അതിനൊക്കെ ചെയ്തിട്ട് പോകും, കോടിക്കണക്കിന് രൂപ എൻ്റെ പേരിൽ എഴുതി വെക്കുക, അത് വേണ്ട, ഇതിപ്പോൾ ഞാൻ എൻ്റെ പൈസ കൊടുത്തൊരെണ്ണം വാങ്ങിച്ചു, ഞാൻ പോകുമ്പോൾ അങ്ങ് കൊണ്ടുപോയാൽ മതി. ഏ സാധാരണഗതി മന്ത്രിമാർ, പുതിയ മന്ത്രിമാർ വരുമ്പോഴത്തേക്ക് വീടെല്ലാം തല്ലി പൊളിച്ച് പിന്നെ വേണ്ടതും വേണ്ടാത്തതും എല്ലാം കൊണ്ട് വെക്കുന്ന ഒരു പ്രവണതയുണ്ട്. അദ്ദേഹം ആ ആ ഒരു തരത്തിൽ, കാരണം പി ഡബ്ല്യു ഡി മന്ത്രിയാണ്, വേണമെങ്കിൽ ഇതെല്ലാം വേണ്ട കൊട്ടാരം പോലുള്ള വീട് ഉണ്ടാക്കി വെക്കാമെന്ന്, അങ്ങനൊന്നുമില്ല. വളരെ ലളിതമായ തരത്തിൽ ജീവിക്കുകയും ഒരു കുഴപ്പം ഇന്ന് വരെ പ്രതിപക്ഷം ഇന്ന് വരെ സുധാകരനെതിരെ ഒരു അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടില്ല അദ്ദേഹത്തിൻ്റെ പത്ത് പത്ത് വർഷത്തെ കാലത്ത്. അതല്ലേ സതീശൻ പറഞ്ഞത്, ഞങ്ങൾക്ക് ഇന്ന് വരെ അദ്ദേഹത്തിനെതിരെ സംസാരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പം അതാണ് ആ അത് ഭയപ്പെടുന്നത്. അതാണ് ഞാൻ അഞ്ച് പൈസ സമ്പാദിച്ചിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഇന്ന് കോളേജ് അധ്യാപികയുണ്ട്. അപ്പോൾ അതിനകത്ത് ചുരുങ്ങിയ വരുമാനങ്ങൾക്കുള്ളിൽ ഏറ്റവും ഒതുങ്ങി ജീവിച്ചൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ സാമ്പത്തിക ക്രമക്കേട്, എല്ലാ രാഷ്ട്രീയക്കാർക്കെതിരെയും പറയുന്ന സാമ്പത്തിക ക്രമക്കേട്, അല്ലെ മക്കൾക്ക് വേണ്ടി സമ്പാദിച്ചു എന്ന് പറയുന്നത്, ഏ കേരളത്തിൽ ഒട്ടുമിക്ക നേതാക്കന്മാർക്കെതിരെയും ഈ ആരോപണങ്ങൾ വന്നിട്ടുള്ള. പക്ഷേ അങ്ങനെ കേൾക്കാത്ത ഒരു പത്ത് പേരുണ്ടെങ്കിൽ അതിനകത്ത് ഒരാളാണ് സുധാകരൻ. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഈ അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ. ആ പ്രതിച്ഛായയെ കളങ്കപ്പെടുന്ന, അതിന്മേൽ ചെളി വാരി എറിയുന്ന ഒരു കാര്യം പറയാൻ സി പി എമ്മിൻ്റെ നേതൃത്വത്തിന് ധൈര്യമില്ല.
അതായത് അകത്ത് നിൽക്കുന്ന സുധാകരനേക്കാൾ ഭയമാണ് പുറത്ത് നിൽക്കുന്ന സുധാകരൻ.
യെസ്, അത് അത് സംശയമില്ലാത്ത കാര്യം. ഞാനതാ പറഞ്ഞത്, നിങ്ങൾ ആരോടാണ് ഏറ്റുമുട്ടുന്നത്? പലരെക്കുറിച്ചും പല പലതും മോശം കാര്യങ്ങളും പറയാൻ കാണും. പക്ഷെ അങ്ങനെ ഒരു അങ്ങനെ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയല്ല. അപ്പോൾ സുധാകരനെതിരെ പോച്ച് വെളിയിൽ ചാടിക്കുമ്പോൾ പറയാൻ എന്തെങ്കിലും ന്യായം, സുധാകരൻ നൂറ് രൂപ കട്ടെടുത്തു എന്നെങ്കിലും പറയാനുള്ള ഒരു ഒരു സാധ്യത പോലും അങ്ങനെ പോലും അവശേഷിപ്പിച്ചിട്ടല്ല പാർട്ടിക്കകത്ത് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരാളെ പുറത്ത് ചാടിക്കാൻ ഭയപ്പെടുന്നു. അതാണ് സജി ചെറിയാനെ പോലെ ഒരാൾ ആദ്യം വലിയ മസിൽ പിടിച്ച സജി ചെറിയാൻ ഇന്ന് വന്ന് പറയുന്നുണ്ടല്ലോ, സുധാകരൻ ഞങ്ങളുടെ പാർട്ടിക്കകത്ത് തന്നെയാണ്, ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒപ്പമാണ്, നേതാവാണ് എന്നൊക്കെ പറയുന്നു. നിങ്ങൾ എന്തുകൊണ്ടാണ് അദ്ദേഹം ആ മനുഷ്യനെ പ്രകോപിപ്പിക്കാനുള്ള കാരണം എന്താണ്? അത് പൊതുസമൂഹത്തിൽ പറയണ്ടേ? എന്തുകൊണ്ടാണ് സുധാകരൻ പാർട്ടിനെ പാർട്ടി പരിപാടികൾ നിങ്ങൾ ഒഴിവാക്കി നിർത്തിയിരിക്കുന്നത്? ഈ പുന്നപ്രവയലാർ സമരത്തിൻ്റെ ആ വാർഷികത്തിന് പോലും അദ്ദേഹത്തെ അടുപ്പിക്കുകയോ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഒറ്റയ്ക്ക് ഒരു ഓട്ടോ പിടിച്ച് വന്ന് അവിടെ
ആ അപ്പോൾ അതാണ് അങ്ങനെ ഒരാളോടാണ് നിങ്ങൾ അങ്ങനെ ഒരാളുടെ പ്രതിച്ഛായയെ നിങ്ങൾക്ക് കളങ്കപ്പെടുത്താനുള്ള ധൈര്യം ഉണ്ടാവില്ല. അതിന് കാരണം അത്ര പരിശുദ്ധമായ ഒരു രാഷ്ട്രീയ ജീവിതം ഉള്ളതുകൊണ്ടാണ് സുധാകരൻ പലതും തുറന്നു പറയാൻ തയ്യാറാവുന്നത്. ഇപ്പോൾ ഒരു സാധാരണഗതിയിൽ അഴിമതിക്കാരനോ കൊള്ളക്കാരനോ ഒക്കെ ആയ ആൾക്കാരാണെങ്കിൽ ഇത് പറയാൻ ധൈര്യപ്പെടില്ല. സുധാകരൻ ദേവസ്വം ബോർഡിലിരുന്ന അതാണ് സുധാകരൻ വളരെ ധൈര്യപൂർവ്വം പറയുന്നത്. ഇപ്പോൾ നമ്മളെല്ലാത്തിനും നമ്പർ വണ്ണാണെന്ന് പറയുന്നത് സ്വർണ്ണമോഷണത്തിനകത്ത് നമ്പർ വൺ. സുധാകരൻ ദേവസ്വം ബോർഡ് ഭരിച്ച സമയത്ത് എങ്ങനെയായിരുന്നു എന്നുള്ള ഒരു സുധാകരനെതിരെ ഒരു ചെറുവിരൽ പറയാനുള്ള ഐറ്റങ്ങളൊന്നുമില്ല. കാരണം അദ്ദേഹം കൈകാര്യം ചെയ്ത ഒരു വകുപ്പിൽ പോലും പിന്നെ ദേവസ്വമായാലോ പിന്നെ ഈ പി ഡബ്ല്യു ഡി ആയാലോ ഏത് വകുപ്പാണ്, സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൊന്നും ഇതെല്ലാം അഴിമതിയുടെ കൂത്തരങ്ങായിരിക്കുന്ന കേന്ദ്രങ്ങളാണ്. അവിടെ ഒന്നും തന്നെ ഈ മനുഷ്യനെതിരെ ഒന്നും പറയാൻ ആർക്കും, ഭരണകക്ഷി പോട്ടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കുള്ളിലെ രാഷ്ട്രീയ ശത്രുക്കൾക്ക്, മറ്റ് മറുവശത്ത് പ്രതിപക്ഷത്തിന് ആരും ഇതുവരെ സുധാകരനെതിരെ ഒരു ഒരു തരത്തിലുള്ള ആരോപണങ്ങളും ഉന്നയിച്ചിട്ടില്ല. അപ്പോൾ അതാണ് അദ്ദേഹം കൈകാര്യം ചെയ്ത വകുപ്പുകളിലെല്ലാം തന്നെ വൃത്തിയായി ഭരണം നടത്തുകയും വൃത്തിയായി അത് കൊണ്ടുപോവുകയും അഴിമതി ഇല്ലാതാവുകയും ചെയ്തൊരു ഘട്ട ഒരു ഒരു നേതൃത്വ നേതാവാണ് സുധാകരൻ. അത് നമ്മൾ സത്യം പറയാൻ നമ്മുടെ ജനാധിപത്യത്തിനും നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിനും ആൾക്കാർക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു ഒരു തലമുറയിൽ കൊള്ളക്കാരന്മാരായ രാഷ്ട്രീയക്കാർ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് അടുത്ത തലമുറയ്ക്കെങ്കിലും അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും. അപ്പോൾ അത് അങ്ങനെയുള്ളവരെ സത്യം പറഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് സുധാകരനെതിരെ ഇത് പറയുന്നതിൻ്റെ കാരണം. സു എല്ലാവരും ഒരു അഴിമതിക്കാരുടെ ഒരു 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 പശ്ചാത്തലത്തിൽ നിൽക്കുമ്പോൾ അങ്ങനെ മറ്റൊരാളെ വേറിട്ട് നിൽക്കുന്നത് അവരെ കൂടെ ഇങ്ങനെ ഈ ഈ ഈ കളറടിച്ച് നിർത്തുക എന്നുള്ളതാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന വ്യത്യസ്തമായ നിലപാടുകളുള്ള ഒരാളെ എല്ലാവർക്കും സഹിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുതന്നെയാണ് സുധാകരൻ്റെ രാഷ്ട്രീയ ജീവിതവും അഴിമതിയില്ലാത്ത ഒരു രാഷ്ട്രീയ ജീവിതമാണ് ഈ അദ്ദേഹത്തിനെതിരെ ഈ പുറത്ത് ഈ ആക്ഷേപങ്ങൾ പറയുന്നവരുടെ പ്രധാന പിന്നെ ഒരു പരാതി എന്ന് പറയുന്നത്. ഏതാ ഇങ്ങനെയും ഞങ്ങളുടെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ ആ അതിനകത്ത് സുധാകരൻ പെടുന്നില്ല എന്നുള്ളതാണ് സുധാകരൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത്. അത് അതുകൊണ്ട് തന്നെയാണ് ഏതൊരു തരത്തിലുള്ള പിന്നെ പ്രതിപക്ഷത്തുള്ളവരായാലും ഭരണകക്ഷിയിലുള്ളവരായാലും സുധാകരനെതിരെ വിരൽ ചൂണ്ടാൻ മടിക്കുന്നതിനും ഭയപ്പെടുന്നതിനും കാര്യം അതാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഈ ജനാധിപത്യ ക്രമത്തിനും രാഷ്ട്രീയക്കാർക്കിടയിലും കിട്ടിയ വലിയൊരു ഒരു നേട്ടമാണ് അങ്ങനെ ആ അത്തരക്കാരായ ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത് വലിയൊരു ഒരു നേട്ടം തന്നെയാണ്. ചോദ്യങ്ങൾ ചോദിക്കാനും അഴിമതി കാണുമ്പോൾ അത് വിളിച്ചു പറയാനും ഒക്കെയുള്ള തൻ്റെ ഇടമുള്ള ഒരു മനുഷ്യരെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയായി എന്നുള്ളതിൻ്റെ പേരിലാണ് ഔദ്യോഗിക സ്ഥാനങ്ങൾ മാറ്റി നിർത്തിയത്. എങ്കിൽ പോലും നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു കാവൽ ഭടനെ പോലെയാണ് സുധാകരൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. സ്വന്തം പാർട്ടിക്കുള്ള പുഴുക്കുത്തുകളെ തുറന്നു കാണിക്കാനുള്ള ധൈര്യം, കാരണം ആ ധൈര്യം ഉണ്ടാകുന്നതിൻ്റെ ഒറ്റ കാരണം ഇതാണ്, അദ്ദേഹത്തിന് ഒരു മോശം പ്രതിച്ഛായ ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതാണ്, അത് പലരെയും ഭയപ്പെടുത്തുന്നുണ്ട്. അതൊക്കെ തന്നെയാവാം സുധാകരനെ ഒതുക്കുന്നതിൻ്റെ കാര്യം. അങ്ങനെ പക്ഷേ അങ്ങനെ മെരുക്കി നിർത്താൻ പറ്റുന്ന ഒരാളല്ല എന്ന് ഈ ദിവസങ്ങൾ കൊണ്ട് സുധാകരൻ തെളിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയാണ് സുധാകരനെ കൈകാര്യം ചെയ്തത്? പ്രത്യേകിച്ച് രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് അതൊക്കെ ആവാം ഒരുപക്ഷെ സജി ചെറിയാനെ പോലെ ഉള്ള ആൾക്കാർ ഇപ്പോൾ ഒരു കീഴടങ്ങലിൻ്റെ സ്വഭാവത്തിൽ സംസാരിക്കുകയും സുധാകരൻ മഹാനാണെന്നൊക്കെ പറയാൻ ധൈര്യം കാണിക്കുകയും ഒക്കെ ചെയ്യുന്നതെന്ന് തോന്നുന്നു.